സാരി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, സാജു അത്രയേറെ ആയിരത്തഞ്ഞൂറ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചു അത്രയേറെ പറ്റുമോ, അത്രയേറെ ആളുകളിലേക്ക് അത് എത്തിക്കുവാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അണ്ണാ അതൊക്കെ പറ്റും, അതൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നെ അതിന് സഹായിക്കുമെന്ന് പറഞ്ഞു. ശരിക്കും പത്തനാപുരത്തെ പൊതുപ്രവർത്തകർ അത്തരത്തിൽ മാതൃകയാകേണ്ട ആളുകളാണ്. സാജു ഖാൻ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരു വാർഡ് മെമ്പർ എന്നുള്ളതിൽ ഒതുങ്ങേണ്ട ഒരാളല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അതിലേറെ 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 ഉയരത്തിലേക്ക് ഇങ്ങനെ ഒരു മകൻ പിറക്കാതെ പോയൊരു മകൻ നമുക്കുണ്ടായല്ലോ എന്ന് ഒരുപാട് അമ്മമാർ ആശ്വാസത്തോടു കൂടി വിചാരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഒരുപാട് അമ്മമാരുടെ മനസ്സിൽ സാജു ഖാൻ എന്നൊരു പൊതുപ്രവർത്തകന് ഒരു സ്ഥാനമുണ്ടാവുകയും സാജു ഖാൻ എന്നുള്ളൊരു അനിയനെ ഓർത്ത് അഭിമാനം തോന്നി. കാരണം ആ പ്രൈവസി കാത്തു സൂക്ഷിക്കാൻ എടുത്തൊരു മാന്യത. അത് ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഞാനൊരിക്കൽ ദുബൈയിൽ വെച്ച് സാജു ഖാനെ കണ്ടു. അപ്പൊ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചിട്ട് വെറുതെ വന്നാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്, പത്തനംതിട്ടയുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന് ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ദുബൈയിൽ ചെന്നാണ്. എനിക്ക് അത്ഭുതത്തോട് തോന്നി അദ്ദേഹത്തിന്റെ ഒരു അഭിഭാഷക വൃത്തിയിൽ പൊതുപ്രവർത്തകർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ് ഈ പബ്ലിസിറ്റി കാണിക്കുക എന്നുള്ളതിനപ്പുറം കാര്യങ്ങൾ ചെയ്യുക എന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് സാജു ഖാനെ സംബന്ധിച്ച് വളരെ നമുക്കൊരു അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ സമീപത്തുള്ള ചെറുപ്പക്കാരുടെ ഇടയിൽ അവർക്ക് ഏറ്റവും വൈകാരികമായ അടുപ്പമുള്ള, ഏറ്റവും സത്യസന്ധനെന്ന് തോന്നുന്ന ചെറു ചുരുക്കം ചില പൊതുപ്രവർത്തകരിൽ ഒരാളാണ് സാജു ഖാൻ. അതുകൊണ്ട് തന്നെ സാജു ഖാൻ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, ഒരാൾക്കൊരു ആവശ്യമുണ്ട്, ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരിടം വലം നോക്കാതെ അത് സാജു ഖാനോട് അത് ചെയ്യുവാൻ വേണ്ടിയുള്ള പിന്തുണ അവർ. സാജു ഖാൻ ഒരു ഓണക്കോടിയായി ഒരു സാരി തരുന്ന ആ സാരിയുടെ ഒരു മൂല്യമല്ല നിങ്ങളെ സംബന്ധിച്ചുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനൊരു കൂട്ടായ്മയിൽ നിങ്ങളുടെ മകനെ പോലെ അല്ലെങ്കിൽ നിങ്ങളെ അമ്മമാരെ പോലെ സ്നേ അമ്മയെ പോലെ സ്നേഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരാൾ ഓണത്തിന് എല്ലാവരെയും കൂടെ ഒന്ന് കൂട്ടി ഒരു ഓണക്കോടി നൽകുക എന്നത് സ്വീകരിക്കുമ്പോൾ നമുക്കതൊരു അഭിമാനമാണ്. ഇപ്പം പല വീടുകളിലും നടക്കുന്നില്ല, ഇന്ന് ഓണക്കോടിയൊന്നും കിട്ടാത്ത വീടുകളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയുള്ള പൊതുപ്രവർത്തകർ ശരിക്കും നമ്മുടെ നാടിന് ആവശ്യമാണ്. സാജുവിനെ വളരെ അടുത്ത് അറിയുന്ന ഒരാളെന്നുള്ള നിലയിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാറുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ട് അവർ നൽകുന്ന സാധനങ്ങൾ, പണം പിരിക്കുക എന്നല്ല, സാധനങ്ങൾ അവർ വാങ്ങി നൽകുമ്പോൾ അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ്. ഞാൻ അടുത്തിടെ ദുബൈയിൽ പോയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ നൽകും അത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസ്യതയാണ്. അദ്ദേഹം എത്രയോ കുട്ടികൾക്കാണ് ഈ കഴിഞ്ഞ കാലയളവിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഞാൻ തന്നെ ചോദിച്ചു, ഇത്രയേറെ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ ഒരു ലക്ഷ്യബോധം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം അങ്ങ് പ്രഖ്യാപിക്കുക, പിന്നെ അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിയുക എന്നുള്ളതാണ്. അല്ല, സാഹചര്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞ ശേഷം അത് നടപ്പാക്കാൻ വേണ്ടി പിന്നീട് ഒരുപാട് പ്ലാനിംഗ് ഒന്നും സാജു ഖാൻ നടത്താറില്ല. ഞാനത് മനസ്സിലാക്കി. ഇപ്പോഴും കൃത്യമായി ഞാൻ ഇന്നലെ ഒരു റീല് സോഷ്യൽ മീഡിയ കാണുമായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ആ, ഹുനൈസും അടക്കമുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഇരുന്നിട്ട് ഒരു കവ ഈ പേപ്പറിൽ ഇങ്ങനെ, പേപ്പറല്ല പ്രിന്റഡ് ഒരു ഇതിൽ എല്ലാവരുടെയും പേര് എഴുതുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് നൽകുവാനുള്ള സാരിയിൽ ആണെന്ന് തോന്നുന്നു അവരവരുടെ പേരുകൾ എഴുതുന്നു. എനിക്കൊന്ന് സാജു ഖാൻ്റെ ഒരു ഓണാശംസ എല്ലാ വീടുകളിലും അങ്ങനെയുണ്ടോ? ആ, അത് ഞാൻ റീലിൽ കണ്ട് മനസ്സിലാക്കിയതാണ്.